ഏറ്റവും ആദരണീയരായ മാധ്യമ പ്രവർത്തക സുഹൃത്തുക്കളെ, മറ്റത്തിൽ ഡോക്ടർ MG Sajeev വളരെ അറിയപ്പെടുന്ന ശ്രദ്ധേയനായ ഒരു അക്യുപങ്ചർ ചികിത്സാ വിദഗ്ധനാണ്. അദ്ദേഹം 2022-ൽ അദ്ദേഹത്തിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത്, പുതിയ വീട് നിർമ്മിച്ച് അതിൻ്റെ ഗൃഹപ്രവേശന സമയത്ത് അദ്ദേഹം 10 പാവപ്പെട്ട ആൾക്കാർക്ക് സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. 10 പേർക്ക് 5 സെൻറ്റ് വീതം. 2022 മെയ് മാസത്തിലാണ് അത് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇളയ മകനായ ബോറിസ് ജോസ് സജിയുടെ വിവാഹത്തോടനുബന്ധിച്ച് അദ്ദേഹം 20 പേർക്ക്, 20 കുടുംബങ്ങൾക്ക് 5 സെൻറ്റ് വീതം ഭൂമി നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനം ഈ ഭൂമിദാന കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്, ഭൂമിദാനത്തിന് വേണ്ടി ഞങ്ങളൊരു അദ്ദേഹത്തിന് ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരിയായി ആ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തലശ്ശേരിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുൻപ്, 10 ദിവസം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി അവിടെ വെച്ച് അത് പ്രഖ്യാപിച്ചിരുന്നു, 20 കുടുംബങ്ങൾക്ക് 5 സെൻറ്റ് വീതം ഭൂമി നൽകുന്നതിനായിട്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ 5-ാം തീയതി വരെ എന്നുള്ളതായിരുന്നു അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി വെച്ചിരുന്നത്, 5-ാം തീയതിയായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നു, ഒരു 150ഓളം എൻക്വയറീസ് വന്നു, ഒരു 10-40ഓളം അപേക്ഷകൾ വന്നു. കൂടുതലും എൻക്വയറീസ് വന്നത് ദൂര ദേശത്ത് നിന്നൊക്കെയുള്ള ആൾക്കാരുടെ ഭാഗത്ത്, കൊല്ലം, കോട്ടയം എന്ന ഭാഗത്തു നിന്നൊക്കെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വിളിച്ചു. പക്ഷെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ശ്രദ്ധയിൽ അത്രത്തോളം ഈ വാർത്ത എത്തിയിട്ടില്ലേ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് കണ്ട് ഈ ഒരു കാര്യം നേരിട്ടൊന്ന് പറയണം എന്ന് ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ മാത്രവുമല്ല, ഇപ്പം ഈ ഭാഗത്തുള്ള ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് ഇത് വന്നിട്ടില്ല എന്നുള്ളൊരാശങ്ക വന്നതുകൊണ്ട് ഞങ്ങളൊരു 10 ദിവസം കൂടി ഈ അപേക്ഷകൾ ലഭിക്കാനുള്ള തീയതി ഒരു 10 ദിവസം കൂടി നീട്ടി മാർച്ച് 15 വരെ നീട്ടിയിരിക്കുകയാണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് മാധ്യമങ്ങളിലൂടെ പൊതുജനത്തെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അർഹരായിട്ടുള്ള ആൾക്കാരിലേക്ക് ഈ ഭൂമി എത്തും എന്നുള്ളൊരു പ്രത്യാശ ഞങ്ങൾക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇങ്ങനെ നിങ്ങളെ മാധ്യമപ്രവർത്തകരെ ഒന്ന് നേരിട്ട് കാണാം എന്ന് ചിന്തിച്ചത്.
ഡോക്ടർ സജീവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അത് വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചിന്തിക്കുന്നത് അദ്ദേഹത്തിന് ദൈവം നൽകിയ ഒരുപാട് നന്മകളെ അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അത് ഏറ്റവും അർഹരായ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഷെയർ ചെയ്യേണ്ടതാണ് എന്നും കിട്ടിയ നന്മകൾ അത്തരത്തിൽ ഷെയർ ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു സൽക്കർമ്മത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും മാത്രം എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ മറ്റ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനായിട്ട്, അപ്പോൾ ഗുണഭോക്താക്കളെ കണ്ടെത്താനാണെങ്കിലും അവർക്ക് ഭൂമി കൈമാറുന്നതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഒരു സഹായം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചു ചേർക്കുകയും ഒരു 10-21ഓളം ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി, 17 അംഗ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ചെയ്തു. അതിൽ വിവിധ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പിന്നെ പുരോഹിതരുണ്ട്, വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധികളുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചു ചേർത്തിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. അപ്പം ഏറ്റവും അർഹരായിട്ടുള്ള 20 കുടുംബങ്ങളിലേക്ക് ഈ ഭൂമി അവർക്ക് നൽകുക എന്നുള്ള ഒരു മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ഒരു പിന്തുണ, സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇതൊരു വാർത്തയായി നൽകി പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് അവരിലേക്ക് എത്താനായിട്ടുള്ള ഒരു നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. പരപ്പ ടൗണിന് അടുത്ത് തന്നെയാണ് ഈ ഭൂമി കണ്ടെത്തിയിട്ടുള്ളത്.